കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടത്തിൽ കണ്ടത് 5 വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവ. DFO Dhanik ലാലിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തി. കടുവയുടെ കാൽപാദങ്ങളും വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി.
രാവിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവയെ ആദ്യം കണ്ടത്. തുടർന്ന് RRT അംഗങ്ങൾ ഈ ഭാഗത്ത് പരിശോധന നടത്തുകയും കടുവയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. തുടർന്നാണ് DFO G Dhanik ലാലിന്റെ നേതൃത്വത്തിൽ വനപാലകർ ഈ രംഗത്ത് പരിശോധന നടത്തിയത്. പാറക്ക് മുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന ഭാഗത്തായി കടുവയുടെ രണ്ട് കാൽപാദങ്ങൾ വ്യക്തമായി കാണാം. തൊട്ടു താഴെ ജലാംശം നഷ്ടപ്പെട്ടില്ലാത്ത കാഷ്ടവും കണ്ടെത്തി. അതിനു താഴെയാണ് വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് ഈ ഭാഗത്ത് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. NTCA ചട്ടപ്രകാരമുള്ള കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂട് സ്ഥാപിക്കാനാണ് തീരുമാനം.
ഈ മേഖലയിൽ ഇന്ന് എസ്റ്റേറ്റിൽ രാവിലെ കടുവേനെ കണ്ടതായിട്ട് എസ്റ്റേറ്റിന്റെ ഉടമ വിളിച്ചറിയിക്കുകയും അതിനെ തുടർന്ന് RRT സംഘം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. RRT സംഘം പരിശോധന നടത്തിയതിൽ പരിശോധന സമയത്ത് കടുവ ഓടിപ്പോകുന്നവർ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറിയിച്ചത്. തുടർന്നാണ് ഞാനും ബാക്കിയുള്ള സംഘം കൂടി നേരിട്ട് വന്ന് പരിശോധിച്ചത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.